നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പറന്നുയർന്ന അതേ വിമാനത്താവളത്തിൽ തന്നെ വിമാനം തിരിച്ചിറങ്ങി. 9 മണിക്കൂർ പറന്ന ശേഷമാണ് വിമാനം എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ തിരിച്ചിറക്കിയത്. 300 യാത്രക്കാരുമായായിരുന്നു വിമാനത്തിന്റെ ഈ സാഹസികത. ലണ്ടനിൽ നിന്നും അമേരിക്കയിലെ ഹൂസ്റ്റണിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസിന്റെ Flight 195-ലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്നും 30 മിനിറ്റ് വൈകി Flight ടേക്ക് ഓഫ് ചെയ്തു. ഹൂസ്റ്റൺ ലക്ഷ്യമാക്കിയായിരുന്നു യാത്ര. ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് 787 വിമാനം 4600 മൈൽ പറന്ന് അറ്റ്ലാന്റിക് മഹാസമുദ്രം കടന്നുപോയി. വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരത്തെത്തിയ ഉടൻ വിമാനം യു ടേൺ എടുത്തു. തുടർന്ന് അത്രയും നേരം സഞ്ചരിച്ച ദൂരം മുഴുവൻ Flight 195 തിരികെ പറക്കുകയായിരുന്നു. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരത്തിന്റെ പകുതിയോളം പിന്നിട്ട ശേഷമായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. ബ്രിട്ടീഷ് എയർവേസ് വക്താവ് അറിയിച്ചിരിക്കുന്നത് നിസാരമായ സാങ്കേതിക തകരാർ കണ്ടെത്തി അതിനെ തുടർന്ന് മുൻകരുതൽ എന്ന രീതിക്കാണ് വിമാനം ഹീത്രോ വിമാനത്താവളത്തിലേക്ക് തന്നെ തിരിച്ചുവിട്ടതെന്നാണ്. എന്തായാലും യാത്രയ്ക്ക് തടസ്സമുണ്ടായി, യാത്രക്കാരോട് മാപ്പ് ചോദിക്കുന്നുവെന്നും ബ്രിട്ടീഷ് എയർവേസ് പിന്നീട് വ്യക്തമാക്കി. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നം എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. എന്തായാലും ബ്രിട്ടീഷ് എയർവേസ് യാത്രക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഹോട്ടലിൽ ഒരുക്കി നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അടുത്ത വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഹീത്രോ വിമാനത്താവളത്തിലാണ് ബ്രിട്ടീഷ് എയർവേസിന് വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്താൻ സൗകര്യമുള്ളത്. ഇതാണ് പകുതി ദൂരം യാത്ര ചെയ്ത ശേഷം വിമാനം തിരിച്ച് പറക്കാൻ കാരണമായി പറയുന്നത്. കാനഡയിലെ ഏതെങ്കിലും വിമാനത്താവളത്തിൽ ഇറക്കാമായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. അതേസമയം സുരക്ഷയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്ന് പറയത്തക്ക രീതിയിൽ മറ്റൊരു സംഭവ വികാസം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഈയിടയ്ക്കാണ് ആ സംഭവം ഉണ്ടായത്. എന്താണെന്ന് നോക്കാം. വിമാന അപകടം വളരെ ചുരുക്കമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. അപകടം സംഭവിച്ചാൽ അത് വൻ ദുരന്തത്തിലാണ് കലാശിക്കുക. അതിനാൽ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സുരക്ഷാ പരിശോധന നടത്താറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള തകരാർ കണ്ടെത്തിയാൽ അത് പരിഹരിച്ച ശേഷം മാത്രമാണ് യാത്ര. എങ്കിലും യാത്രാവേളയിൽ തകരാറുകളോ മറ്റ് അപകടങ്ങളോ സംഭവിച്ചാൽ വിമാനം അടിയന്തരമായി നിലത്തിറക്കാറുണ്ട്. ഈയിടയ്ക്ക് പറന്നുയർന്നയുടൻ ബോയിങ് വിമാനത്തിന്റെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടായ വാർത്ത പുറത്തു വന്നിരുന്നു. വെള്ളിയാഴ്ച ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേയിൽ നിന്നും പറന്നുയർന്ന എയർ കാനഡ വിമാനത്തിന്റെ എഞ്ചിനാണ് തീപിടിച്ചത്. പാരീസിലേക്ക് പുറപ്പെട്ട എയർ കാനഡ ബോയിങ് 777 വൈഡ് ബോഡി വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തീപിടിച്ചു. ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ കാരണം അപകടം ഒഴിവായി. 389 യാത്രക്കാരും 13 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരുമ്പോൾ വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ നിന്ന് സ്ഫോടന സാധ്യത തോന്നിപ്പിക്കുന്ന തരത്തിൽ തീപ്പൊരി ഉണ്ടായത് എയർ ട്രാഫിക് കൺട്രോളിൽ കാണുകയും ഉടൻ തന്നെ ജീവനക്കാരെ അറിയിക്കുകയുമായിരുന്നു. അടിയന്തര ലാൻഡിങ്ങിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അറിയിപ്പ് കിട്ടിയതോടെ പിന്നീട് പൈലറ്റുമാർ വിമാനം വിദഗ്ധമായി തിരിച്ച് ടൊറന്റോയിലേക്ക് തന്നെ മടക്കി. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് ഇറങ്ങാൻ ATC runway 23 ഒഴിപ്പിക്കുകയും സഹായത്തിനായി അഗ്നിശമന വാഹനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കംപ്രസർ നിലച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് എയർ കാനഡ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വൈകുന്നേരം തന്നെ മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തേക്ക് അയച്ചതായും എയർ കാനഡ വ്യക്തമാക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.